ഇതെന്താ രാവിലെ തന്നെ കിടന്ന് ഉറങ്ങുന്നേ? പ്രിയാട്ടാ, ഇതെന്താ രാവിലെ തന്നെ കിടന്ന് ഉറങ്ങുന്നേ? എണീക്കറാ, എണീക്ക്. കുന്തവും പിടിച്ചിട്ട് ഒരു തീപ്പെട്ടി വെച്ച ഏത് സമയം എണീറ്റാട്ടെ. ഇന്ന് ഞായറാഴ്ച അല്ലേ, നമുക്ക് പിള്ളേരെ കൂട്ടിയിട്ട് പുറത്തെല്ലാം പോവാലോ. എന്നിട്ട് എന്തെങ്കിലും വ്ളോഗെല്ലാം എടുക്കാലോ, വീഡിയോ എല്ലാം എടുക്കാലോ. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല.
അല്ലാ.
എണീക്കടന്നേ.
അല്ലാ.
അയ്യേ, എന്ത് വർത്താനാ അത്? എണീക്ക്.
അല്ലാ.
ആ, എണീക്ക് എണീക്ക്.
അല്ലാ.
രാവിലെ തന്നെ വടി പിടിച്ച് കിടക്കല്ല, എണീക്ക്. ഒരു കൈക്കൊരു ഇത് പറ്റിയെന്ന് വെച്ചിട്ട് 24 മണിക്കൂർ ഒരേ കടത്തം. എണീക്ക് വാ, നമുക്ക് പുറത്തെല്ലാം പോവാലോ. വെള്ളവും കുടിവെള്ളവും കൊണ്ട് വെച്ചിട്ട് കിടക്കല ഈ ഫാനിന്റെ ചോട്ടില്.
രാത്രി ഉറങ്ങാൻ പറ്റില്ല.
രാത്രി ഉറങ്ങാണ്ട് എവിടെയാ പോയിനി?
ചൂടുകൊണ്ട് ഉറക്കം വരണ്ടേ?
അതെയാ, അതുകൊണ്ട് പകലിപ്പോ കിടന്നുറങ്ങണ്ട, വാ നമുക്ക് എവിടെയും പോവാലോ.
എവിടെ പോയി ചൂടിന്?
അങ്ങനെയൊന്നല്ല, നമുക്ക് പുറത്തല്ല ഒന്ന് ഞായറാഴ്ചയല്ലേ, ഇറങ്ങി എന്തെങ്കിലും നല്ല വീഡിയോ എല്ലാം എടുക്കാലോ.
ആ. പിന്നെ.
എന്താ പിന്നെ? പിള്ളേരെന്താ
എന്നെ കൊണ്ട് വയ്യ വയ്യാ.
കൈ എങ്ങനെയുണ്ട്?
കൈ കുഴപ്പമൊന്നുമില്ല.
കഴിച്ചിട്ടുണ്ടേ ഇനി?
ഒരാഴ്ച.
എന്താ സുഖമല്ലേ?
എന്തോ.
അല്ലേ, വേറെ ഒരു പണിക്ക് പണിയെടുക്കണ്ടല്ലോ, ഇങ്ങനെ പിടിച്ച് നിന്നാ പോരെ.
എന്താണ്?
വിറക് കീറാനെല്ലാം ഉണ്ട്, അതൊന്നും കീറുണ്ടല്ലോ.
ഈ കഴിഞ്ഞ ആഴ്ച തുടങ്ങി എടുത്തിട്ട് നിങ്ങൾ കിട്ടില്ല.
വിറക് നിങ്ങൾക്ക് ഇങ്ങനെ ആയിട്ട് ആരും കീറാൻ കിട്ടണ്ടേ? നിങ്ങളെല്ലാം കീറിത്തരല്ലേ? ഇതാ അവിടെ കൊത്തി മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. മഴ ഒരു മഴ പെയ്യുകയും ചെയ്തു, അതിനൊന്നിനും കൊള്ളൂല. പോകാ, എണീക്ക്.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാ.
എന്നാ പിന്നെ ഇവിടെ തന്നെ കിടക്ക്. ഒരേ കിടത്തം കിടക്കല്ല, എണീക്ക്. എണീറ്റിട്ട് ഇതിലേലും നടക്ക്.
ഭർത്താവിനെ ഉറങ്ങാൻ വിടാത്ത ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു.
അതെടിയാ,
ഇതാ ആണല്ലേ.
അതെയാ.
ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ഉറങ്ങാൻ കിടന്ന ഭർത്താവിനെ ശല്യം ചെയ്ത ഭാര്യയെ ഭർത്താവ് കത്തിയെടുത്ത് വെട്ടിക്കൊന്നു.
ആ. നിങ്ങൾക്കത് ചെയ്യണമെങ്കിൽ അങ്ങ് നേരത്തെ ചെയ്താ പേപ്പറിലിട്ട് വായിക്കാം.
വാസ്തവം.
നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യ്. പേപ്പറിനെ വെറുതെ കുറ്റം പറയണ.
ഞാൻ ഇങ്ങനെയല്ലേ ആൾക്കാരല്ലേ?
ആ, അങ്ങനെയുണ്ട് ആൾക്കാർ.
ചില സമയത്ത് ഇത് പോപ്പാ.
ചോറ് വെക്കാൻ അരിയില്ല. നമുക്ക് നെയ്ച്ചോറ് വെച്ചാലോ?
എന്നാ പറയുന്നത്? ചോറ് വെക്കാൻ അരിയില്ല, നെയ്ച്ചോറ് വെച്ചാലോ?
ചോറ് വെക്കാൻ അരി തീർന്ന്. എന്നാ നെയ്ച്ചോറിന്റെ അരി ഉണ്ട്, എന്നാ നെയ്ച്ചോറ് വെച്ചാലോ? ഇപ്പൊ മനസ്സിലായാ?
വെച്ചോ. ചിക്കൻ വേണ്ടേ?
ചിക്കന്റെ മുട്ട മതി.
കഞ്ഞി വെക്കാൻ അരിയുണ്ടോ?
കഞ്ഞി വെക്കാൻ അരിയുണ്ട്.
എന്നാ കഞ്ഞി മതി. ചൂടിന് നെയ്ച്ചോറ് തിന്നാൻ കഴിയില്ല. കഞ്ഞിയും ചമ്മന്തിയും മതി.
അതല്ലേ ശരിക്കും പറഞ്ഞാൽ ചോറ് തിന്നതിനേക്കാൾ നമുക്ക് കഞ്ഞിയും ചമ്മന്തിയും തന്നെ ഈ ചൂടിനല്ലേ.
ഇന്നലെ ചക്കയുണ്ടോ ബാക്കി?
ചക്കയുണ്ട്.
ചക്കയും മതി. ചക്കയും കഞ്ഞിയും ചമ്മന്തിയും, അതാ ബെസ്റ്റ്. നെയ്ച്ചോറ് വേണ്ട, മുട്ടക്കറിയും വേണ്ട. അല്ല, ഞാൻ ചോദിക്കട്ടെ, ചാക്കരി വാങ്ങിയിട്ട് തീർന്നാ?
ചക്കരി വാങ്ങിയത് ഒരു കൊല്ലമൊന്നും എത്തൂലല്ലോ. ചക്കരി വാങ്ങിയിട്ട് എല്ലാ ദിവസവും ചോറ് വെക്കുന്നില്ലേ?
ചാക്കരി വാങ്ങിയിട്ട് എത്രയായി? അതിനിടയ്ക്ക് റേഷൻ പീടികയിൽ അരി വേറെ ഉണ്ട് വാങ്ങുന്നു. പിന്നെ
അത് അരി പൊടിപ്പിക്കാൻ എടുത്തില്ലേ? നമ്മള് വിത്തിനെല്ലാം പൊടിപ്പിക്കാൻ എടുക്കുന്നില്ലേ? ഇനി എല്ലാ ദിവസവും ചോറ് വെക്കുന്നില്ലേ? എന്നാ പിന്നെ തീരൂലേ? ഇത് കൊല്ലാൻ കൊല്ലം കാണാൻ വേണ്ടി വെക്കുന്നയാ?
അരി എടുക്കണം അല്ലേ?
ചക്കരി എടുക്കാം. ചക്കരി എടുത്താൽ ഒരു പൊലിമ ഉണ്ടാവും കേട്ടോ.
ചാക്കരി
കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയാൽ ഒരു എത്താത്ത പോലെ ഉണ്ടാവും.
അത് മാത്രമല്ല, റേഷൻ പീടികയിൽ അരി എപ്പോൾ തിന്നാൻ കഴിയുന്നില്ല ഇപ്പൊ.
തിന്നാനും കഴിയുമ്പോൾ കുറച്ച് വറുത്ത് കഴിഞ്ഞാൽ തിന്നാം റേഷൻ അരി.
ചാക്കരി വാങ്ങാം, വൈകിട്ട് വാങ്ങാം.
നമുക്കിനി കഞ്ഞിയും ചമ്മന്തിയും.
ഇനി കഞ്ഞി വെക്ക്. നമുക്ക് അരിക്ക് വിളിച്ചു പറയാ. അരിക്ക് വിളിച്ചു പറയാ.
ഫോൺ എടുക്കടാ. എടാ, നീ ഫോൺ എടുത്തിട്ട് എന്നാ പരിപാടി? ഗെയിം കളിക്കുന്നല്ലേ? അവിടെ എന്നാലേ ഗെയിം കളിക്കാൻ കഴിയൂ. അവിടെ റേഞ്ച് ഉണ്ടാവുള്ളൂ അല്ലേ? വേറെ ഏതോ ഒന്ന് അതിന്റെ അകത്ത് ഉണ്ടല്ലോ, കാണുന്നില്ലല്ലോ. ഒളിച്ചു വെക്കുന്ന ക്യാമറേന്റെ ഇടക്ക് ദാ ഇതിന്റെ ഇടക്കുണ്ടോന്നേ.
പറക്കുന്നുണ്ടല്ലോടാ.
ഡാ, നിന്റെ തല കാണാ, നീ ഒളിച്ചു വെക്കണ്ട. ദാ അടുത്തത് വരുന്നുണ്ട്.
പല്ല് വലിച്ചാ?
പല്ലിളക്കി കൊണ്ട് വരുന്നുണ്ട്. പല്ല് പറിച്ചില്ലെങ്കിൽ അവളെ പിടിച്ചു വെച്ച് പറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിട്ട് ഓടുന്ന.
വേഗം കൊടുത്തോ. അമ്മ ഐസാക്കൂ, ഐസ്.
ദേവിട്ടതാ
അമ്മ ഐസാക്കൂ.
ഐസാക്കും. ചൂട്, ഈ ചൂടാന്ന് സിപ്പപ്പാക്കി തരാം. എന്നാ ഉള്ളേ? ബൂസ്റ്റ് വാങ്ങിന നീ?
ഹോർലിക്സ്. ബൂസ്റ്റില്ലാന്ന് പറഞ്ഞാടാ.
ഹോർലിക്സും പാലും ആക്കിയിട്ട്.
ഹലോ, എടാ, ഒരു ചാക്ക് അരി വേണല്ലോ.
പേപ്പർ വാങ്ങിച്ചോ?
ആ, 25, 25 മതി.
പേപ്പർ വായിച്ചിനാ? വായിക്കടാ.
ഇന്ന് വേണം കേട്ടോ, ഇന്ന് വേണോ?
ആ, പോയിട്ട് വായിക്ക്.
ആ, വൈകിട്ടേക്ക് മതി. എന്നാ എത്തിക്കണേ. പൈസ ഞാൻ വീട്ടിൽ വെക്കും കേട്ടോ. ആ, ഞാൻ കണ്ടില്ല. ഇതാ ഫോണ് തൊടാൻ ഫാസ്റ്റ് ചൂടുണ്ട്, അതാ തന്നെ ചൂടാണ്. ഇല്ല ഇല്ല ഇല്ല, ഫോണ് വരില്ല, ഫോണ് വരില്ല. ഇല്ലാ തന്നെ ചൂട് ഭയങ്കര. ഫോൺ തൊട്ടോക്കിയാട്ടോ നീ.
എന്ത് ചൂട്? ഒരു ചൂടും ഇല്ല.
ഫോണുണ്ട് കളിക്കുന്നു. എന്താ അമ്മയോട് നീ അത് എന്നാലേ ചെറുനാരങ്ങ നമുക്ക് ലൈമ.
ചെറുനാരങ്ങയല്ല, ഐസ്.
ഐസല്ല, ലൈമടിക്കാൻ.
ഐസ്.
തിളപ്പിച്ചാറ്റി വെള്ളമുണ്ടോ?
സിപ്പപ്പ്.
ഏ?
സിപ്പപ്പ്, സിപ്പപ്പ്, സിപ്പപ്പ്,
എന്നാൽ
സിപ്പപ്പ് ഇന്നലെ പറയുന്നത് സിപ്പപ്പാക്കി കൊടുത്തത്.
സിപ്പപ്പ്.
ആര്? ഏട്ടനോട് ഫോണും കൊണ്ടുവരാൻ പറ, എടുക്കാൻ പറ. ഉമ്മ കൊണ്ടുവരാൻ പറ മോനെ. ഫോൺ വാങ്ങിക്കോ. വേണ്ട, ഇനി വിളിച്ചാൽ മതി. ഏട്ടൻ കൊണ്ടുവരാൻ പറ.
ആടുന്ന് വിളിച്ചു പറഞ്ഞോ?
ഞാൻ അങ്ങോട്ടേ പോ.
ആടുന്ന് പറഞ്ഞോ?
വേണ്ട വേണ്ട. ആ, അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാലൊന്നും കിട്ടാ, അടി കൊടുക്കും ഞാൻ. നീ ഒരു വടി എടുത്തിട്ടോ, ഒരു അടി കൊടുക്കാലോ.
എടുത്തിട്ട് വരുന്നുണ്ട്. ആ, അധികം കൊണ്ടാ വലിയ വടി എടുത്തിട്ട് വരുന്ന.
ഇങ്ങോട്ടാ.
അതുപോലത്തെ ഏട്ടനെ അടിക്കുക മൂത്തച്ഛേ.
കൊടുക്കട്ടെ. ദാ, ഇമ്പാടി. മൊബൈൽ കൊണ്ടുവന്നാ. ആ പോയിട്ട് ഗെയിം കളിക്കും. ഇങ്ങോട്ട് വാ. നമുക്ക് ഏട്ടനാ രാത്രിക്ക് ചോറും കൊടുത്തിട്ട് ഇരുട്ടത്ത് നിർത്താം കേട്ടാ. വാതിലടച്ചിട്ട് അതാ നല്ലത്. എന്നാലേ പഠിക്കൂ. ഈ വടി കൊണ്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് നിർത്താ, വാതിലടച്ചിട്ട് കേട്ടാ. ആ, ഒരു ഗ്ലാസ് ചായ. തേങ്ങ കലക്കണെങ്കിൽ തണുത്തോളൂല്ലോ.
ആകെ തണുത്ത വെള്ളം.
വീട്ടിലുണ്ട് തണുത്തോള. ചെക്കൻ പറയുന്നത്.
മോനേട്ടൻ പറഞ്ഞ ആടെ തണുത്തോളം ഉണ്ടോലും.
അല്ലെങ്കിൽ സവിതേ, നമുക്ക് നെയ്ച്ചോറ് തന്നെ ആക്കിയാലോ? ഇജ്ജ വിശപ്പ് മാറൂല.
വേണ്ട, കഞ്ഞി കുടിച്ചാൽ മതി ഈ ചൂടിന്. ഈ ചൂടിന് കഞ്ഞി കുടിച്ചാൽ മതി. കാരണം നെയ്ച്ചോറാക്കി കഴിഞ്ഞാലല്ലേ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കെല്ലാം ഇവിടെ ഇരുപരി സഞ്ചാരമായിരിക്കും.
ഈ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ വേഗം വിശക്കും.
കഞ്ഞി വിശക്കൂല. കഞ്ഞിയും മാങ്ങ ചമ്മന്തിയും ചക്കയും സൂപ്പർ. ഈ ചൂടിന് അതാ നല്ലേ.
ഒന്ന് ഓംപ്ലേറ്റും വേണം കേട്ടോ.
ആ, അത് വേണം കളിക്കാം. മോട്ടാ, എനിക്ക് കഞ്ഞി വേണോ?
നിനക്ക് ഓംപ്ലേറ്റ് വേണോ?
കഞ്ഞി വേണോ നെയ്ച്ചോറ് വേണോ? അതാ വേണ്ടേ?
എന്നാ വേണ്ടേ? ഏ,
നെയ്ച്ചോറ് വേണോ കഞ്ഞി വേണോ? നെയ്ച്ചോറാ.
നെയ്ച്ചോറോ ഓംപ്ലേറ്റ് വേണോ? നെയ്ച്ചോറ് ഓംപ്ലേറ്റ് ആയാലോ? ഏ, നെയ്ച്ചോറ് ഓംപ്ലേറ്റ് ആയാലോ?
കഞ്ഞി ഓംപ്ലേറ്റ് ആയാലോ?
ചോറ് ഓംപ്ലേറ്റ് വേണോ കഞ്ഞി ഓംപ്ലേറ്റ് വേണോ? ഏതാ വേണ്ടേ?
കഞ്ഞി.
പിന്നെ ഏതെങ്കിലും ഒന്ന് പറയടാ ഉറപ്പിച്ചിട്ട്.
ഏതൊക്കെ ഒന്നിലുറപ്പിക്കടാ.
ഒന്നിൽ ഉറപ്പിക്കടാ. ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിക്കടാ. ഏ, മുട്ട ഓംലേറ്റ് വേണോ കഞ്ഞി വേണോ?
കഞ്ഞിയും വേണോ? കഞ്ഞിയും ഓംപ്ലേറ്റും വേണോ?
ഡബിൾ ഓംലേറ്റ് വേണോ സിംഗിൾ ഓംലേറ്റ് വേണോ? ഏ?
സിം ഓംപ്ലേറ്റ്.
ഓംലേറ്റ് അടിക്കാൻ ഇവിടെ മുട്ട ഇല്ലല്ലോ, പറ്റിച്ചല്ലോ.
ഒരു നാണായിപ്പോയല്ലേ? മുത്തച്ഛൻ പറ്റിച്ചു കളഞ്ഞല്ലേ മോൻട്ടാ?
വേണ്ട. എന്നാ ഞാൻ തരുമ്പോ ഞാൻ തിന്നുമ്പോ ഇനി ചോദിക്കുമല്ലോ. ഞാൻ ഓംലേറ്റ് അടിക്കുമ്പോ ഇനി ചോദിക്കുന്നത് കാണട്ടെ. ആ വിജയ പറഞ്ഞാൽ നമുക്ക് നോക്കട്ടെ. ഞാൻ ഓംലേറ്റ് അടിക്കുവേ.
അതെ, വലിയ കാര്യം തന്നെ അല്ലേ മോൻട്ടാ? നമുക്ക് വേണ്ട. ഒരു ദേഷ്യം വന്ന് മൂത്തച്ഛന്റെ ഓംപ്ലേറ്റ് നമുക്ക് വേണ്ട അല്ലേ? അല്ലേ മോൻട്ടാ? വേണ്ട അല്ലേ? ആ, നമ്മൾ കഞ്ഞിയും ചമ്മന്തിയും കുടിച്ചോളൂ അല്ലേ?
അല്ല, നീ എന്നാ ഇതിന്
ആ, പിന്നെന്താ വേണ്ടേ?
ആക്കുന്നില്ലേ?
കഞ്ഞിയും ചമ്മന്തിയല്ലേ? കഞ്ഞിയും ചമ്മന്തി ആകുമ്പോ ഒരു ഒന്നര കല്ലങ്ങൾ സാധാരണ തിന്ന 1 മണിക്ക് കഞ്ഞി അടുപ്പത്തിട്ടാ മതി. ചമ്മന്തി കഞ്ഞി ആയി കഴിഞ്ഞാൽ ചമ്മന്തി എടുത്തായി അവിടെ സുഖം.
ചക്കയോ?
ചക്ക രാത്രിക്ക് വെച്ച ചക്ക ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് എണ്ണയിലാക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം.
എന്നാ ഇപ്പം ഒരു ചായ ഉണ്ടാ?
എപ്പോ ഇങ്ങനെ കഞ്ഞിയും ചമ്മന്തി ആയാ മതി.
എന്നൊരു കഞ്ഞിയാണല്ലോ. ഒരു കഞ്ഞി പറയുന്നത് കേട്ടാ, എപ്പോഴും കഞ്ഞിയായാ മതി.
എപ്പോ കഞ്ഞിയാണെങ്കിൽ വയറിന് സുഖം, നമ്മ മനസ്സിനും സുഖം, പണിയൊന്നുമില്ല.
വെറും കഞ്ഞിയായി പോയി അത് കേട്ടാ. കഞ്ഞി എന്ന് പറഞ്ഞാൽ കഞ്ഞി.
കഞ്ഞിയായി പോറ നല്ല ബിരിയാണിനേക്കാൾ നല്ല കഞ്ഞിയല്ലേ? ആലോചിച്ച് നോക്ക്.
ആ, അതന്നെ.
കഞ്ഞി ആരോഗ്യത്തിന് നല്ലത്, വയറിന് നല്ലത്. ബിരിയാണി എന്നാ ഇരുവിധി സഞ്ചാരം. ശ്രീയേട്ടാ, കഞ്ഞി ഞാൻ പോയി വെക്കട്ടെ.
നീ അതും വിളിക്കോ അപ്പുറം വിളിക്കോ എനിക്കറിയാം കേട്ടാ. മുത്തച്ഛനെ കഞ്ഞിന്ന് വിളിച്ചടാ.
അല്ല മോൻട്ടാ, മൂത്ത ശ്രീയേട്ടാ, കഞ്ഞി എന്ന് പറയുമ്പോ മൂത്തക്ക് എന്തോ തൊണ്ടക്ക് വീക്കിപ്പോയി.
ഓ,
എന്നിട്ട് ഞാൻ പോയി വെക്കട്ടെ.
മുത്തച്ഛനെ കഞ്ഞിന്ന് വിളിച്ചു മോനെ. കേട്ടിനെ നീ വിളിക്കുന്നേ?
വെള്ളം അങ്ങ് മേശം കൊണ്ടാക്കും.
ചക്ക.
കഞ്ഞിയാ.
കഞ്ഞി ആയിക്കൊണ്ടിരിക്കുന്നു.
നീയല്ലേ പറഞ്ഞു 1 മണി പോകുന്ന സമയത്ത് 1:45 കഞ്ഞിയായില്ല. ഇവിടെ പറയുന്ന കണ്ണാ കാണണോ?
കഞ്ഞിയായി അല്ല,
1 മണി കറക്റ്റ് 1 മണിക്ക് കഞ്ഞിയാവും പറഞ്ഞു. ഇവിടെ 1:45 കഞ്ഞി ആയിക്കൊണ്ടിരിക്കുന്നു.
കഞ്ഞിയായി. ഇനി വിളമ്പുന്നില്ല. ഞാൻ ചക്ക ചൂടാക്കുന്നതിന് ചമ്മന്തി അരച്ച് കഞ്ഞിയായി.
എന്ത് ആ ഭയങ്കര ഇതാണ് ഇവിടെ പരിപാടി.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. കഞ്ഞി
കറക്റ്റ് കഞ്ഞിയാന്ന് പറഞ്ഞു 1:45 കഞ്ഞിയായില്ല.
കഞ്ഞി കഞ്ഞി വാ കഞ്ഞി.
നീ വിളിച്ചാ വിളിച്ചാ നീ വിളിച്ചാ.
അമ്മ അമ്മ അമ്മേനെ തന്നെ വിളിക്കുന്ന.
അമ്മേനല്ലടാ, അച്ഛനാ.
അമ്മയെ അച്ഛനെ വിളിക്കുക കഞ്ഞി.
ഞാനെന്നാ പാട്, ഞാൻ അച്ഛനെ വിളിച്ചില്ലല്ലോ. കഞ്ഞി വാ, കഞ്ഞി കഞ്ഞി എന്നല്ലേ പറഞ്ഞേ. അപ്പൊ കഞ്ഞി തന്നെ തോന്നുന്നതായിരിക്കും ചിലപ്പോ കഞ്ഞി.
നീ എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ്.
പിന്നെ കഞ്ഞി കുടിക്കാൻ ഇരുന്നിട്ടാണ് ഉള്ളത്.
കഞ്ഞി പറഞ്ഞ പോലെ തന്നെ ഇന്ന് കഞ്ഞി തന്നെയാണ് കേട്ടാ.
കഞ്ഞി ഇതാ, കഞ്ഞി കുടിക്കുന്നുണ്ട്.
കഞ്ഞി ചക്കയുണ്ടേ.
നമുക്ക് ചക്കയുണ്ട്, ചമ്മന്തി ഉണ്ട്, കാണുന്നുണ്ടോ?
ചക്കയുണ്ട്, ചമ്മന്തി ഉണ്ട്.
അമ്മേന്റെ കുഞ്ഞിനെ
സാരമില്ല, ഊട്ടി നോക്കണ്ട. എന്റെ നല്ല രസമില്ലേ കഞ്ഞിയും ചക്കയും ശ്രീയേട്ടാ?
ഉം.
ബാക്കി നല്ല നല്ല ടേസ്റ്റാ കഞ്ഞിയും ചക്കയും കൂട്ടി കുടിക്കാൻ.
പിന്നെ അടിപൊളിയാ.
ദേവുവിന് ഇരിക്കാൻ സ്ഥലമില്ലേ ദേവു?
ഇന്ന് ചമ്മന്തി ചക്കയൊന്നും വേണ്ട.
ചമ്മന്തി എടുക്ക്, ചമ്മന്തി എടുക്കടാ.
ചക്ക വേണ്ട.
ചക്കയും കൂട്ടി തിന്ന് നോക്കിയാൽ പടി നല്ല രസാ.
അടിപൊളിയാണ്. നമ്മുടെ ചക്കോട്.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ചെറിയൊരു നമ്മളെ ഒരു വ്ളോഗ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് അടുത്ത
അപ്പൊ നമുക്ക് നാളെ
നമുക്ക് നാളെ നല്ലൊരു
നല്ലൊരു
നല്ല വീഡിയോ ആയിട്ട് വീണ്ടും
വീഡിയോ
വീഡിയോയിൽ വീണ്ടും
കാണാം.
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 അതുവരെ.
അതുവരെ ബൈ.
അതുവരെ ബൈ.